പട്ടിക്കാട് പീച്ചി മലയോര ഹൈവേയുടെ ജില്ലയിലെ ആദ്യ റീച്ച് പൂർത്തിയായി. പട്ടിക്കാട് മുതൽ വിലങ്ങന്നൂർ വരെ അഞ്ച് ദശാംശം നാല് ഒന്ന് കിലോമീറ്റർ പാതയാണ് പൂർത്തിയായത്. കിഫ്ബി ധനസഹായത്തോടെ ഇരുന്നൂറ്റി അറുപത്തൊന്ന് ദശാംശം എട്ട് എട്ട് കോടികൾ ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. മാർച്ച് പതിനഞ്ചിന് വൈകിട്ട് നാല് മുപ്പതിന് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. നിലവിലുണ്ടായിരുന്ന റോഡ് പൊളിച്ച് D B M and B C നിലവാരത്തിൽ ഒമ്പത് മീറ്റർ വീതിയിൽ പുനർനിർമ്മിച്ചു. കണ്ണാറ പുതിയ പാലത്തിലേക്കും പഴയ പാലത്തിലേക്കും അനുബന്ധ റോഡുകൾ നിർമ്മിച്ചു. കണ്ണാറ കയറ്റം കുറച്ചും മനോഹരമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നിർമ്മിച്ചും കേരളത്തിന്റെ മലയോര മേഖലയിലൂടെ കടന്നുപോകുന്നതും സംസ്ഥാന സർക്കാരിന്റെ ബൃഹത് പദ്ധതികളിൽ ഒന്നായതുമായ പട്ടിക്കാട് ജംഗ്ഷൻ മുതൽ വിലങ്ങന്നൂർ ജംഗ്ഷൻ വരെയുള്ള മലയോര ഹൈവേ മാർച്ച് പതിനഞ്ചിന് ഔദ്യോഗികമായി നാടിന് സമർപ്പിക്കുകയാണ്. ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, റവന്യൂ മന്ത്രി കെ രാജൻ, കലാ സാംസ്കാരിക സാമൂഹിക പ്രവർത്തകരും സമഗ്ര വികസനത്തിനും സുപ്രധാനമായ പങ്കുവഹിക്കുന്ന മലയോര ഹൈവേ ഉദ്ഘാടനം നാടിന്റെ ഉത്സവമാക്കി മാറ്റാനാണ് സംഘാടക സമിതി തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി യുവാക്കളുടെ നേതൃത്വത്തിൽ സൈക്ലിംഗ് നടത്തിയിരുന്നു. മലയോര ഹൈവേയിലൂടെ പതിമൂന്നാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് പട്ടിക്കാട് നിന്ന് വിലങ്ങന്നൂരിലേക്ക് സായാഹ്ന സഞ്ചാരം എന്നിവ നടത്താൻ തീരുമാനിച്ചതായി സംഘാടക convener Panancheri panchayat president P V Raveendran പത്രസമ്മേളനത്തിൽ അറിയിച്ചു. വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ, മെമ്പർമാരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.